ചോദിച്ചോ?
അപ്പോൾ
സംസാരിക്കാം.
ഒരു ഫ്രണ്ടും കൂടി നമ്മൾ ഈ കേരള പടമൊക്കെ ഫസ്റ്റ് വെച്ചോ പോടാ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൊണ്ടുപോയി. പടം അവനത്ര വർക്കായില്ല. അതിന് ശേഷം തൊട്ട് അവൻ എന്നോട് ഈ ഇത് വിട്ടില്ലേ, ഇതന്നെയാണ് ഇതന്നെയാണോ ചോദിച്ച് നടക്കണ്ടായിരുന്നു. 2 വർഷമായിട്ട് ഞാൻ ബ്ലോക്ക് വരെ ചെയ്തവന്, അത്രയും ബെസ്റ്റ് ഫ്രണ്ടാണ്. പക്ഷേ ലാസ്റ്റ് ഇയർ കിഷ്കിന്ധാകാണ്ഡം റിലീസായിട്ട് അവൻ പോയി ഫസ്റ്റ് ഡേ പോയി കണ്ടു. അതായത് ഫസ്റ്റ് ഡേ മീൻസ് പടം ഒരു വട്ടം പോയി കണ്ടു, എന്നോട് പറഞ്ഞില്ല. രണ്ടാമതും പോയി കണ്ടതിന് ശേഷം എന്നോട് വന്നിട്ട് പറഞ്ഞു, അളിയാ എന്താണ് ആൾ ചെയ്ത് വെച്ചേണ്. എനിക്ക് അതായത് ഞാൻ ഉൾപ്പെടെയുള്ള ഫാൻസിന് കിട്ടിയ ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു അത്. ഒരു 1 വീക്ക് ശേഷമാണെന്ന് തോന്നുന്നത് നമുക്ക് ലെവൽ ക്രോസ് OTT റിലീസായി. അതും കണ്ടിട്ട് അവൻ സെയിം അഭിപ്രായം. അപ്പോൾ ഞങ്ങൾക്ക് ഫാൻസിനെ കിട്ടിയ ആ ഒരു ഹുക്ക് മൊമെൻ്റ് ഉണ്ട് ആ ലാസ്റ്റ് ഇയർ. അതേ പ്രൗഡ് മൊമെൻറ്റ് നമുക്ക് ഈ വർഷം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ ഏകചിത്രത്തിലൂടെ?
ഞാൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ ശ്രമിക്കും, എപ്പോഴും ശ്രമിക്കും, എപ്പോഴും ശ്രമിച്ചുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. നിങ്ങൾക്ക് അത്രയും സന്തോഷവും അത്രയും പ്രൗഡ് മൊമെന്റും കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഒരുപാട് പേർക്ക്, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പേരോട് ഇതുപോലെയുള്ള സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ട് ഇത് നിർത്തിപ്പോയിക്കൂടെ എന്ന്. പക്ഷെ അത് നമ്മൾ മാറ്റി പറയിപ്പിക്കും അല്ലേ? അതാണ് നമ്മുടെ ശീലം, നമ്മളത് ചെയ്യിക്കും.
സത്യം.
Thank you.
Thank you.
Thank you so. ഒരു ഫീലിംഗ് എന്തായിരുന്നു?
അതൊരു ഭയങ്കര രസമുള്ള ഫീലിംഗ് ആയിരുന്നു. ട്രിവാൻഡ്രത്തു നിന്നാണ് ആദ്യമായിട്ട് അങ്ങനെ ഒരു നമുക്ക് അനീഷ് എന്ന് പറഞ്ഞൊരു സുഹൃത്തായിരുന്നു അങ്ങനെ ഒരു ആഗ്രഹമായിട്ട് വന്നത്. പക്ഷെ ആദ്യം ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് വന്നെങ്കിലും എനിക്കൊരു ഭയങ്കര ചമ്മലുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അത്രയൊക്കെ ആയോ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ അവർ ഭയങ്കരമായിട്ട് അതിന് വേണ്ടിയിട്ട് നിർബന്ധിച്ചു. എൻ്റെ പേരിലൊരു പോസ്റ്റർ വരുന്നത് ഞാൻ സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞു, സോറി. ഒരു പോസ്റ്റർ ഞാൻ അവിടെ കാണുന്നു. ചെങ്കൽച്ചൂളയിലാണ്, യെസ്, ചെങ്കൽച്ചൂള. അത് കഴിഞ്ഞ് ആറ്റിങ്ങലായിരുന്നു വരുന്നത്. ചെങ്കൽച്ചൂളയുടെ പുറത്തൊരു വലിയ ഹോർഡിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് dhaf എന്ന് പറഞ്ഞിട്ടൊരു കുടുംബം.
അവര് എത്തിയിട്ടുണ്ടോ? അവരെത്തിയിട്ടുണ്ടോ അവിടെ? ചേട്ടൻ കൈപൊക്കിയ ചേട്ടൻ ഇല്ല. ആ
ഇല്ലില്ല, അവർ 5ാം ക്ലാസ്സിൽ പഠിക്കണമെന്ന്. ഞങ്ങള് dhaf എന്ന് പറഞ്ഞ അതിനോട് ശരിക്കും ഒരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു. അത് പല സമയത്ത് പല കളേഴ്സിൽ അത് വന്നിട്ടുണ്ട്. ഒരു സമയത്ത് അത് ഭയങ്കര ബ്രൈറ്റായി നിന്നു, പിന്നെ അത് ഡള്ളായി, വീണ്ടും അതിങ്ങനെ ജ്വലിച്ചു വരുന്നത് ഞാൻ കാണുന്നുണ്ട്. ഡൈ ഹാർഡ് asif ഫാൻസ് എന്ന് പറഞ്ഞ് dhaf എന്ന് പറഞ്ഞായിരുന്നു.
ഒരു അങ്ങനെയാണ് ആദ്യത്തെ ഒരു ഫാൻസ് അസോസിയേഷൻ്റെ ഒരു എമേർജിങ് കഥ.
ഫാൻസ് അസോസിയേഷൻ.
ഈ കഥ നമ്മൾ എങ്ങും ഇതിനു മുമ്പ് കേട്ടിട്ടില്ല കേട്ടോ. Thank you so much ഇക്ക.